നമസ്കാരം, ദേവാങ്കണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വിഷയത്തിൽ നമ്മൾ നോക്കുന്നത് കർക്കിടക വാവിന് മുൻപ് വീടുകളിൽ കണ്ടേക്കാവുന്ന ചില പ്രധാനപ്പെട്ട അടയാളങ്ങളെക്കുറിച്ചാണ്. ഈ അടയാളങ്ങൾ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നു എന്നും അതുവഴി നിങ്ങളുടെ കുടുംബത്തിന് നല്ല കാലം വരാൻ പോകുന്നു എന്നുമുള്ള ഒരു സൂചനയാണ്. നമുക്കറിയാം, മറ്റെല്ലാ മതങ്ങളും പറയുന്നത് പോലെ ഹൈന്ദവ വിശ്വാസപ്രകാരവും പിതൃക്കൾക്ക്, അതായത് മൺമറഞ്ഞു പോയ പിതൃക്കൾക്ക് അതീവ പ്രാധാന്യമുണ്ട്. അതെന്തുകൊണ്ടെന്നാൽ ഇപ്പോഴുള്ള ഈ തലമുറകൾ ജീവിച്ചിരിക്കുന്നത് മുൻപ് അവരുടെ പിതൃക്കൾ ജീവിച്ചിരുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ പിതൃവിൻ്റെ എല്ലാവിധ സ്വഭാവ ഗുണങ്ങളും ദോഷങ്ങളും കഴിവുകളും കഴിവുകേടുകളും എന്ന് തുടങ്ങി സർവ്വതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ പുതുതലമുറയിൽ ജീവിച്ചിരിക്കുന്ന സന്തതി പരമ്പരയിൽപ്പെട്ടവർക്കും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഈ പറഞ്ഞതിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് നിങ്ങളുടെ പിതൃസ്ഥാനീയർക്കോ അല്ലെങ്കിൽ മാതൃസ്ഥാനീയർക്കോ ഷുഗർ, പ്രഷർ അല്ലെങ്കിൽ വലിവ് പോലുള്ള അല്ലെങ്കിൽ ശ്വാസമുട്ടൽ ഇത്യാദി അസുഖങ്ങൾ ഉണ്ടായിരുന്നവരാണെങ്കിൽ തീർച്ചയായും അത് ഇപ്പോഴുള്ള തലമുറയിൽപ്പെട്ട നിങ്ങൾക്കും വന്നു കിട്ടിയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ വളരെ ചെറുപ്പമാണെങ്കിൽ അത് കണ്ടേക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ മൺമറഞ്ഞു പോയ കാരണവന്മാർക്ക്, അതിപ്പോൾ നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും ശരി, നിങ്ങളോടുള്ള അവരുടെ ആ സ്നേഹം അത് അവർക്ക് മറക്കാൻ കഴിയില്ല. അതെന്തുകൊണ്ടെന്നാൽ അവരുടെ നേർപാതിയാണ് നിങ്ങൾ എന്നത് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതവർ സ്വപ്നങ്ങളിലൂടെയും ദൃഷ്ടാന്തങ്ങളിലൂടെയും എല്ലാം ഇങ്ങനെയുള്ള ഈ വാവ് പോലുള്ള ദിവസങ്ങളിൽ, അതായത് അവർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ആ ദിവസങ്ങളിൽ പ്രകടമാകും. അങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. കാരണം വിശ്വാസം അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അത് പറയാൻ കാരണം ഈ കർക്കിടക വാവിനോടനുബന്ധിച്ച ദിവസങ്ങളിൽ സാധാരണഗതിയിൽ നിന്നും ഇരട്ടി ശക്തി കൂടുമെന്നും അവരിൽ നിന്നും ആ സമയം നമുക്ക് കിട്ടുന്ന അനുഗ്രഹം അത് സർവ്വവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പോകുന്ന ഒരു അത്താണി എന്നോണം നമ്മളിൽ പ്രവർത്തിക്കും എന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിന്റെയും കൂടി ഭാഗമായിട്ടാണ് ഈ കർക്കിടകവാവ് ബലിയിടുന്നതിലെ ഒരു യാഥാർത്ഥ്യമിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സ്മരിക്കുന്നതിനും പ്രീതിപ്പെടുത്തുന്നതിനും കർക്കിടവാവ് ബലിതർപ്പണത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചു പോരുന്നു. ഇത് വാസ്തവത്തിൽ ഞാനിവിടെ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അനുഭവമുള്ള കാര്യവും അറിവുള്ള കാര്യവുമാണെന്ന് എനിക്കറിയാം. എന്നാലും വാവ് അടുത്ത് വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു വിഷയം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം എന്ന് കരുതി മാത്രമാണ് ഇത് പറയുന്നത്. വാവിന് മുന്നോടിയായി നിങ്ങളുടെ വീടുകളിൽ കണ്ടേക്കാവുന്ന ആ മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. അതിൽ ഒന്നാമത്തെ ലക്ഷണം വീട്ടിൽ കാണുന്ന ഐശ്വര്യപ്രദമായ മാറ്റങ്ങൾ.
നിങ്ങളുടെ വീട്ടിൽ ഒരു പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഇത് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ മാത്രമേ ഈ മാറ്റങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, വീട്ടിലെ കുടുംബാംഗങ്ങളുടെ പരസ്പരമുള്ള ഐക്യം വന്നു ചേരുക, അതിൻ്റെ ഭാഗമായി വീട്ടിൽ സന്തോഷവും സമാധാനവും വർദ്ധിച്ചു വരിക. അതുകൊണ്ട് തന്നെ മുൻപ് ഇതേ അവസരങ്ങളിൽ ഓരോന്ന് പറഞ്ഞ് കലഹിച്ച സാഹചര്യം ആ വീട്ടിലുണ്ടെങ്കിൽ അതേപോലെയുള്ള അവസരങ്ങളിൽ സന്തോഷവും സമാധാനവുമായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. മാത്രവുമല്ല, ചെറിയ കലഹങ്ങൾ പോലും ഇല്ലാതാവുക, അംഗങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും കൂടുക. അതിനെ തുടർന്ന് അപ്രതീക്ഷിതമായി വീട്ടിൽ ലക്ഷ്മി കടാക്ഷം അല്ലെങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുക. നമുക്കറിയാം, ഒരു വീട്ടിൽ ഒച്ചപ്പാടും ബഹളവും സമാധാനക്കേടും ഒഴിഞ്ഞു പോയാൽ തന്നെ ആ വീട്ടിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും എന്നുള്ളത് ആരും പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ മാസങ്ങളായിട്ടോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ടോ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ അതൊരു തടസ്സവുമില്ലാതെ വളരെ പെട്ടെന്ന് നടന്നു കിട്ടുക. മാത്രവുമല്ല, വീടുകളിൽ പ്രത്യേകിച്ചും നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന വീട്ടിലെ ചെടികളെ ഒന്ന് നോക്കുകയാണെങ്കിൽ ചെടികൾ ഈ പറഞ്ഞ ഒരാഴ്ചയിൽ പെട്ടെന്ന് തഴച്ചു വളരുക, പൂവിടുക, അങ്ങനെയുള്ള ചില ദൃഷ്ടാന്തങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി കിളികൾ കൂടുകൂട്ടാനായിട്ട് വീടിൻ്റെ ടെറസിലോ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് നിങ്ങൾ നട്ടു വളർത്തിയിട്ടുള്ള മരങ്ങളിലോ വന്ന് ചേക്കേറുക എന്നിവയെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിന് പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നു അല്ലെങ്കിൽ കിട്ടിത്തുടങ്ങി എന്നതിൻ്റെ ഒരു ശുഭസൂചനയായിട്ട് ഇതിനെ മനസ്സിലാക്കണം. ഇനി അടുത്തത് രണ്ടാമത്തെ ലക്ഷണം, ശുഭകരമായ സ്വപ്ന ദർശനങ്ങൾ വാവിന് മുൻപുള്ള ദിവസങ്ങളിൽ കാണാനിടയാവുക എന്നുള്ളതാണ്. അതായത് നമ്മളിവിടെ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ പരേതാത്മാക്കൾക്ക് ഭൗതിക ശരീരം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഈ പറഞ്ഞതുപോലെ സ്വപ്നത്തിലൂടെയും അതുപോലുള്ള മറ്റു ദൃഷ്ടാന്തങ്ങളിലൂടെയും ഒക്കെ മാത്രമേ ആ ഒരു അവരുടെ പ്രസൻസ് നമ്മളെ അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ, അതായത് വാവ് അടുക്കുന്നതിന് ഏകദേശം 5 ദിവസം മുന്നേയും പിന്നെയുമുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ശുഭകരമായ സ്വപ്നങ്ങൾ കാണാൻ സാധിച്ചേക്കും. അതായത് നിങ്ങളുടെ മൺമറഞ്ഞു പോയ പിതൃക്കൾ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയോ അല്ലെങ്കിൽ സ്വപ്നങ്ങളിൽ നിങ്ങളോട് സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നതായോ ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതായിട്ടുള്ളതോ ആ രംഗങ്ങൾ അവ നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളായി സ്വപ്ന ദർശനത്തിലൂടെ പകർന്നു തന്നേക്കാം. ഈ പറഞ്ഞതുപോലുള്ള ഇത്യാദി ദർശനങ്ങൾ നിങ്ങൾക്ക് കിട്ടിയാൽ അത് നിങ്ങളുടെ പിതൃക്കൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ അടയാളങ്ങളാണ്. അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. ചിലപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത വിഷയങ്ങളിൽ ഒരു വ്യക്തത ലഭിക്കുവാൻ ഈ രീതിയിലായിരിക്കാം ഈ സ്വപ്ന ദർശനങ്ങൾ നിങ്ങൾക്ക് വന്നുപെടുന്നത്. എന്ന് വെച്ചാൽ ഇതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു വസ്തു കളവ് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഭവം നിങ്ങളുടെ വീട്ടിൽ നടന്നിട്ടുണ്ട്, അത് തെളിവില്ലാത്ത രീതിയിൽ കഴിഞ്ഞു പോയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെയുള്ള ആ അവസ്ഥയിൽ ആ സമസ്യയ്ക്ക് ഒരു ഉപാധിയായി ചില ദൃഷ്ടാന്തങ്ങൾ പിതൃക്കൾ കാണിച്ചു തന്നേക്കാം. പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ സ്നേഹനിധികളായ പിതൃക്കൾ ഒരിക്കലും നിങ്ങളെ ഭയപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അശുഭകരമായതോ ആയ സ്വപ്ന ദർശനങ്ങൾ പൊതുവെ കാണിക്കാറില്ല. അതിനു പകരം മനസ്സിൽ സമാധാനം നൽകുന്ന ദൃശ്യങ്ങൾ നൽകിക്കൊണ്ട് അവർ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ് പതിവ്. ഇത്രയുമാണ് സ്വപ്ന ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി അടുത്തത് മൂന്നാമത്തെ ലക്ഷണം, മനസ്സിന് ലഭിക്കുന്ന സമാധാനവും ആ ഒരു പോസിറ്റിവിറ്റിയും. ഇത് നിങ്ങൾക്കൊരു വേറെ ലെവലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ദീർഘകാലമായിട്ടുള്ള ദുഃഖ ദുരിതങ്ങൾ അത് ഓരോ ദിവസവും ഒന്നിനൊന്ന് കൂടിക്കൂടി നിൽക്കവേ അതിനുള്ള ഒരു പരിഹാരം എന്നോണം എന്തെന്നില്ലാത്ത ഒരു മനസമാധാനവും ആനന്ദവും നിങ്ങൾക്ക് അനുഭവപ്പെടുക. അതായത് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ അകാരണമായ വ്യസനങ്ങളും പിരിമുറുക്കങ്ങളും നിറഞ്ഞു നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ സമാധാനവും സന്തോഷവും അനുഭവപ്പെടാൻ തുടങ്ങും. ഇങ്ങനെയൊരു ദൃഷ്ടാന്തം അനുഭവപ്പെട്ടേക്കാം. അതോടുകൂടി ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം മാറി പ്രതീക്ഷകൾ വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമായി തീരും. ഇത് പിതൃക്കളുടെ സാന്നിധ്യം നിങ്ങളെ സംരക്ഷിക്കുന്നു എന്നതിന്റെ ഒരു സൂചന എന്നോണം വേണം നിങ്ങൾ ഇതിനെ മനസ്സിലാക്കുവാനായിട്ട്. മാത്രമല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവരുമായി ഇടപെടുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അവയെ സമീപിക്കാനും പ്രശ്നങ്ങളെ ധൈര്യത്തോടുകൂടി നിങ്ങൾക്ക് നേരിടാനും സാധിക്കും എന്നതും വളരെ വലിയൊരു കാര്യമാണ്. മാത്രവുമല്ല, ഈ ദിവസങ്ങളിൽ വീട്ടിലൊരു പ്രത്യേക സുഗന്ധം അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒരു മന്ദമാരുതൻ പോലെ നല്ല ഊർജപ്രവാഹം വീട്ടിലൂടെ പ്രവഹിച്ചു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുക. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കണ്ടാൽ ഇതിനർത്ഥം പിതൃക്കളുടെ അനുഗ്രഹം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ആ ഒരു ഉറപ്പാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകം ഓർക്കുക, ഇതിൽ എല്ലാ ലക്ഷണങ്ങളും നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണണമെന്നില്ല. ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വന്നേക്കാം. എന്നാലും പൊതുവായിട്ട് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് അവരുടെ അനുഭവങ്ങൾ വച്ച് നമുക്ക് ഒരു ദൃഷ്ടാന്തം മാത്രം ലഭിച്ചാലും അത് പുണ്യമായിട്ടും നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നന്ദി, നമസ്കാരം.